നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാർ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു ഗുട്ടൻസ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് NDAയുടെ വലിയ വിശാലമായ ഒരു സഖ്യ നീക്കം, അതിന് വലിയ രീതിയിലുള്ള നഷ്ടം ഉണ്ടായിരിക്കുകയാണ്. ചിരാഗ് പാസ്വാൻ്റെ LJP കോൺഗ്രസുമായി സഹകരിക്കുന്ന രീതിയിലേക്ക് പോവുകയാണ്. കോൺഗ്രസുമായി അവിടെ ലയനത്തിലേക്ക് നീങ്ങാൻ ചിരാഗ് പാസ്വാൻ്റെ LJP ശ്രമിക്കുന്നു. പശുപതി പാരസിൻ്റെ ഫാക്ഷനുമായി ഒത്തുപോകാൻ, അല്ലെങ്കിൽ രാംവിലാസ് പാസ്വാൻ്റെ സഹോദരനുമായി ഒത്തുപോകാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ചിരാഗ് പാസ്വാൻ്റെ അനുകൂലികൾ ജമുയി ലോക്സഭാ മണ്ഡലത്തിനകത്തുള്ള പ്രദേശങ്ങളിലൊക്കെ ശക്തമായിട്ടുള്ള പ്രചരണം നടത്തുകയാണ്. ചിരാഗ് പാസ്വാനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹത്തിന് വളരെ മികവാർന്ന രീതിയിൽ തന്നെ അവിടെ ഫാൻ ബേസ് ഉണ്ട്. വളരെ ശക്തമായി രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ചിരാഗ് പാസ്വാനെ അവഗണിച്ചു എന്ന രീതിയിൽ തന്നെയാണ് അവിടെ പൊതുമണ്ഡലത്തിലുള്ള റിപ്പോർട്ടുകൾ. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LJPക്ക് ചിരാഗ് പാസ്വാനില്ലാതെ പച്ച തൊടാൻ കഴിയില്ല എന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിന് മുന്നത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബീഹാറിൽ NDAയോടൊപ്പം, അതായത് BJP സഖ്യത്തോടൊപ്പം നിന്നാണ് LJPക്ക് സീറ്റുകൾ നിരവധി കൊയ്യാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 6 സീറ്റുകൾ കൃത്യമായി നിലനിർത്താൻ LJPക്ക് കഴിഞ്ഞു. അതിന് കാരണമായത് രാംവിലാസ് പാസ്വാൻ്റെയും ചിരാഗ് പാസ്വാൻ്റെയും പേരുകൾ തന്നെയാണ്. പക്ഷേ നേട്ടം കൊയ്തെടുത്തതോ പശുപതി പാരസും. ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയിലെ ക്യാബിനറ്റ് റാങ്ക് മന്ത്രി കൂടിയാണ് പശുപതി പാരസ്. അത് രാംവിലാസ് പാസ്വാനിലൂടെ ചിരാഗ് പാസ്വാന് കിട്ടേണ്ടിയിരുന്നതാണ് എന്ന് അനുയായികൾ കൃത്യമായി തന്നെ പറയുന്നുമുണ്ട്. പക്ഷേ കേന്ദ്രത്തിൽ BJPക്ക് ഇഷ്ടം അദ്ദേഹത്തിനെ അല്ലായിരുന്നു എന്നതുകൊണ്ട് തന്നെ ചിരാഗ് പാസ്വാൻ അവിടെ ഹതഭാഗ്യനായി പോയി. അവിടെയാണ് തീരുമാനം ഉചിതമാക്കിക്കൊണ്ട് കോൺഗ്രസിലേക്ക് ഡിസോൾവ് ചെയ്യുന്ന രീതിയിൽ ഒരു ശക്തമായ തീരുമാനം കൈക്കൊള്ളാൻ ശ്രമിക്കുന്നത്. RJDയും കോൺഗ്രസും അതിശക്തമായി നിന്നാൽ ഇവിടെ BJPയുടെയും അതുപോലെ ഐക്യ ജനതാദളിൻ്റെയും മുന്നേറ്റത്തെ തടയാൻ കഴിയും എന്ന് തന്നെയാണ് ലാലു പ്രസാദ് യാദവ് ഉറപ്പിച്ച് പറയുന്നത്. വലിയ രീതിയിലുള്ള പോരാട്ടമാണ് ഇക്കുറി ബീഹാറിൽ നടക്കുന്നത്. 40 ലോക്സഭാ സീറ്റുകളിൽ വീതം വെപ്പ് ഉൾപ്പെടെ നടക്കുമ്പോൾ RJD 30-ലും മറ്റുള്ളവയിൽ കോൺഗ്രസും എന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. LJPയുമായിട്ടുള്ള വലിയ രീതിയിലുള്ള ബാന്ധവം അത് കോൺഗ്രസ് ഒരു മുന്നേറ്റമായി തന്നെ കരുതുകയാണ്. LJP കൂടി വരുമ്പോൾ, അതായത് ചിരാഗ് പാസ്വാൻ്റെ അണികൾ കൂടി വരുമ്പോൾ കോൺഗ്രസ് ഒന്നുകൂടി ഊർജ്ജസ്വലമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. സർവേകളിൽ പലതിലും BJPക്ക് വലിയ രീതിയിലുള്ള മുൻതൂക്കം പ്രവചിച്ചിരുന്ന ബീഹാറിൽ കഴിഞ്ഞ 6 മാസത്തിനിടയായി ആ മുൻതൂക്കം ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്.
NDAയുടെ ഭാഗമായിരുന്ന ഐക്യ ജനതാദളിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നഷ്ടമാണ് BJPയുമായിട്ടുള്ള കൂട്ട് സഖ്യത്തിൽ ഉണ്ടായത്. അതിനുശേഷം പാർട്ടിയെ പിളർക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാണ് നിതീഷ് കുമാർ BJP സഖ്യം വിട്ട് മഹാഗഡ്ബന്ധന് വേണ്ടി വീണ്ടും വലിയ രീതിയിലുള്ള കളികൾ കളിച്ചത്. എന്നാൽ ഇതേ നിതീഷ് കുമാർ തന്നെ നേരം ഇരുട്ടി വെളുത്തപ്പോൾ NDAയിലേക്ക് തിരിച്ചു ചേക്കേറിയത് കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന കൊടുത്തു എന്ന വെറും ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ്. അതായത് ഇത് BJPയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു കാരണമാക്കി ഇദ്ദേഹം മെനഞ്ഞെടുക്കുകയായിരുന്നു എന്നുള്ളത് സാരം. പക്ഷേ ജനങ്ങൾ കൃത്യമായി ജനഹിതത്തിലൂടെ മറുപടി കൊടുക്കും എന്നുള്ള കാര്യമാണ് ലാലു പ്രസാദ് യാദവ് ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.